നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് വാതുവയ്പ്പുകളും അതുപോലെയുള്ള മത്സരങ്ങളുമൊക്കെ സാധാരണക്കാരായ ആളുകൾ തമ്മിൽ നടന്നിരുന്നു. ബെറ്റ് വെച്ച പലർക്കും പണം പോയി, പലരുടെയും മീശ പോയി, തല മൊട്ടയടിക്കപ്പെട്ടു, ഒക്കെ ശരിയാണ്. പക്ഷേ രാഷ്ട്രീയ കക്ഷികൾ തമ്മിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും കാരണം, രാഷ്ട്രീയ കക്ഷികൾക്കുള്ളിലെ പ്രശ്നങ്ങൾ കാരണം ഇന്നയാൾ ജയിച്ചാൽ ഞാൻ ഇന്നതുപോലെ ചെയ്യും എന്ന് ബെറ്റ് വയ്ക്കുകയും അല്ലെങ്കിൽ വെല്ലുവിളിക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ കുറവായിരിക്കും. കോട്ടയത്താണ് ഈ ഒരു സംഭവം ഉണ്ടായത്. LDF സ്ഥാനാർത്ഥി Thomas Chazhikadan മത്സരത്തിൽ തോറ്റാൽ, ലോക്സഭയിൽ മത്സരത്തിൽ തോറ്റാൽ താൻ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും പോത്തും പിടിയും വിതരണം ചെയ്യും, വയറ് നിറച്ച് അത് വിളമ്പിക്കൊടുക്കും എന്ന് പ്രഖ്യാപിച്ച ഒരു നേതാവിനെ ഓർമ്മയില്ലേ? തെരഞ്ഞെടുപ്പിൽ പിടിയും പോത്തും വിളമ്പി കോട്ടയത്തെ UDFിൻ്റെ വിജയം ആഘോഷിച്ച കൗൺസിലറെ അയോഗ്യനാക്കാൻ മാണി ഗ്രൂപ്പ് നടപടി തുടങ്ങി എന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. പിറവത്തെ സ്വന്തം പാർട്ടിക്കാരനായ കൗൺസിലർ ജിൽസ് പെരിയപുറത്തെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ടാണ് മാണി ഗ്രൂപ്പ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. മാണി ഗ്രൂപ്പ് ജില്ലാ പ്രസിഡന്റിന്റെ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജിൽസ് പെരിയപുറത്തിന് നോട്ടീസ് അയച്ചു. കോട്ടയത്ത് Thomas Chazhikadan തോറ്റപ്പോൾ പിറവത്ത് പോത്തും പിടിയും വിളമ്പി ആഘോഷം നടത്തിയ ഇടത് കൗൺസിലർ ജിൽസ് രണ്ടില ചിഹ്നത്തിൽ ജയിച്ച് കൗൺസിലറായ ശേഷം പൊതുതെരഞ്ഞെടുപ്പിൽ സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരായി പ്രവർത്തനങ്ങൾ നടത്തിയത് കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു മാണി ഗ്രൂപ്പ്. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ പാർട്ടിക്കിട്ട് പണിഞ്ഞ ജിൽസിന് തിരിച്ചൊരു പണി കൊടുക്കാനുള്ള മാണി ഗ്രൂപ്പിൻ്റെ തീരുമാനം ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നു. ജിൽസിനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് മാണി ഗ്രൂപ്പ് ജില്ലാ പ്രസിഡന്റ് ടോമി ജോസഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. മാണി ഗ്രൂപ്പിന്റെ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചാൽ PIRAVAM നഗരസഭയിലെ ഇടതുമുന്നണി ഭരണം താഴെ പോകാനും സാധ്യതയുണ്ട്. ഭരണം പോയാലും വേണ്ടില്ല, പോത്തും പിടിയും വിളമ്പിയവൻ ഇനി പാർട്ടിയിൽ വേണ്ട എന്ന തീരുമാനത്തിലാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്. രണ്ട് കേരള കോൺഗ്രസ് പാർട്ടികൾ തമ്മിൽ ബലപരീക്ഷണം നടന്ന കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി K Francis ജോർജിന്റെ വിജയത്തിന് കൊഴുപ്പുകൂട്ടാൻ നാട്ടുകാർക്ക് ജനകീയ കൂട്ടായ്മയുടെ വക പിടിയും ചൂടൻ പോത്തുകറിയുമാണ് ജിൽസ് വാഗ്ദാനം ചെയ്തത്. LDF സ്ഥാനാർത്ഥി Thomas Chazhikadan ന്റെ പാർട്ടിയിലെ തന്നെ അംഗവും PIRAVAM നഗരസഭാ ഭരണത്തിൽ LDFന് ഒപ്പം നിൽക്കുന്ന കൗൺസിലറുമായ ജിൽസ് പെരിയപുറവും ഒരു വിഭാഗം UDF പ്രവർത്തകരുമായിരുന്നു ഇതിൻ്റെ പിന്നണിയിൽ. വിഭവങ്ങളുടെ രുചി നാവിൽ നിന്ന് മാഞ്ഞാലും മേഖലയിലെ രാഷ്ട്രീയ ചർച്ചകളും തുടർ ചലനങ്ങളും ഇതോടെ ഉറപ്പായി. അതിൻ്റെ കൂടെ ഭാഗമാണ് ഇപ്പോൾ മാണി ഗ്രൂപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച നടപടി. 200 കിലോ അരിപ്പൊടിയും 250 കിലോഗ്രാം പോത്തിറച്ചിയും ഉപയോഗിച്ചാണ് 2000 പേർക്കുള്ള പോത്തും പിടിയും ഒരുക്കിയത്. സമീപത്തെ അഗതി മന്ദിരങ്ങളിലും ബസ് സ്റ്റാൻഡ് പരിസരത്തുമായിരുന്നു വിതരണം. കേരള കോൺഗ്രസ് ജോസഫ് ഉന്നതാധികാര സമിതി അംഗം അപ്പു ജോസഫാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഇദ്ദേഹം PJ ജോസഫിൻ്റെ മകൻ കൂടിയാണ്. കഴിഞ്ഞ ടേമിൽ MP ആയിരുന്ന Thomas Chazhikadan PIRAVAM മണ്ഡലത്തെ അവഗണിച്ചതിനാൽ പരാജയം ആഘോഷമാക്കുന്നു എന്നായിരുന്നു കൂട്ടായ്മയുടെ നിലപാട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ ജിൽസ് പെരിയപുറം സ്വന്തം പാർട്ടിയുമായി അകൽച്ചയിലാണ്, അതായത് കേരള കോൺഗ്രസ് എമ്മുമായി.
ഇടയ്ക്ക് UDF വേദികളിലും അദ്ദേഹം എത്താറുണ്ട്. സ്വന്തം മുന്നണിയിലെ സ്ഥാനാർത്ഥിയുടെ പരാജയം ആഘോഷമാക്കിയതിനെതിരെ രൂക്ഷ വിമർശനമാണ് ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായത്. CPM-ഉം ഇക്കാര്യത്തിൽ ജിൽസിനെതിരെ നടപടി വേണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇനി പിറവത്ത് നടക്കാൻ പോകുന്നത് മാണി ഗ്രൂപ്പിനുള്ളിൽ തന്നെ ഉള്ള ചില രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും രാഷ്ട്രീയ ചർച്ചകളും രാഷ്ട്രീയ നാടകങ്ങളുമാണ്. പിറവത്ത് ഇടതുമുന്നണിക്ക് ഭരണം നഷ്ടപ്പെടാൻ പോലും സാധ്യതയുള്ള ഈ ഒരു കാര്യത്തെ CPM-ഉം CPI-യും എങ്ങനെ കാണുന്നു എന്നതും വലിയ ചർച്ചാ വിഷയമാണ്.